ഹായ്, ഇത് ചാർക്കോളാട്ടോ. ഇത് ചാർക്കോൾ വെച്ച് ഡ്രോ ചെയ്യാൻ പോവാണ്. ഒരു മരം വരച്ച് കാണിക്കാം കേട്ടോ. മരം ഒന്നും ഇങ്ങനെ വരയ്ക്കാവുന്നില്ല, എങ്ങനെ വേണം വരയ്ക്കാമെന്ന് കേട്ടോ. ഇതുണ്ട്, ഇതിനെ ചുമ്മാ ഇട്ട് ഇങ്ങനെ തേച്ച് നോക്കണേ. നിങ്ങൾക്ക് ഇവനെന്തേ കാണിക്കുന്നവർ. ഇത് നിങ്ങൾ എത്ര പെൻസിൽ കൊണ്ട് വരച്ചാലോ പെയിൻറ്റ് ചെയ്താലും ഈ ഒരു എഫക്റ്റോ കാര്യങ്ങളോ കിട്ടത്തില്ല. അപ്പോൾ ഓരോന്നും നമ്മൾ ചെയ്യേണ്ട രീതികളും കാര്യങ്ങളും ആ രീതി വേണം ചെയ്യാൻ. മനസ്സിലായോ? അപ്പം ഇങ്ങനെ വരയ്ക്കാവുന്നില്ല, മരത്തിനൊന്നും ഇങ്ങനെ പാടില്ല. നമ്മളൊരാളെ ഫോളോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഠിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ പറഞ്ഞു തരുന്നത് നമ്മൾ ഇങ്ങനെയാണ് മരം വരയ്ക്കുന്നത്, ഇങ്ങനെയാണ്. നമ്മൾ ഇത്രയും പറഞ്ഞു കൊടുത്താൽ മരത്തിൻ്റെ ചുവടുവശം വലുതാണ്, അത്ര മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. മേലോട്ട് പിന്നെ ബാലൻസ് ചെയ്യുന്ന ചുവടല്ലേ അല്ലേ, അതൊന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. അല്ല അതിനകത്ത് ഒത്തിരി പഠിക്കാനൊന്നുമില്ല മരം. പിന്നെ നമ്മൾ ചുറ്റുപാടുകൾ ഒബ്സർവ് ചെയ്യുക, ലൈവായിട്ട് വരുന്ന വരച്ച് പഠിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ വരയ്ക്കാനൊന്നുമില്ല, എങ്ങനെ വേണം നമുക്ക് വരയ്ക്കാം. മനസ്സിലായോ? അതിനകത്ത് വരയുന്ന സാധനം വന്നില്ല ഉണ്ടോ? ഈ ആർട്ടിൽ ലിമിറ്റൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ചെയ്യാവോ ഇങ്ങനെ പാടുള്ളൂ എന്നൊന്നുമില്ല. മനസ്സിലായോ? ഇപ്പം ചില മഹാന്മാർ ചിത്രമുണ്ട്, അവർ വരച്ച് വരച്ച് അവരുടെ ശൈലി ഉണ്ടാക്കിയെടുക്കും. ഇപ്പോൾ വാട്ടർ കളറാണല്ലോ, ഇങ്ങനെ ചെയ്യാവോ ഇന്നടത്ത് ചെയ്യാവോ അങ്ങനൊന്നുമില്ല. നമ്മൾ നമ്മുടെ ശൈലികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കും. നമ്മൾ ചെയ്ത് ചെയ്ത് കിട്ടുന്ന നമുക്ക് ചില എക്സ്പീരിയൻസുകളത് എല്ലാം. ഇതിപ്പോൾ ഞാൻ ഡീറ്റെയിലായിട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യണം എന്തുമാത്രം സമയം എടുക്കും. ഇത് ഈ ഒരു എഫക്റ്റ് അതിന് കിട്ടണമെന്നില്ല ശരിക്കും പറയുന്നത്. ചില പിള്ളേർക്ക് സ്റ്റഡി ആയിട്ട് ഇങ്ങനെ വരയ്ക്കണം, ഇങ്ങനെ മരങ്ങളിങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെ വരയ്ക്കല്ലേ. എന്താ ചെറിയൊരു അതിനകത്ത് വളവും പോലുള്ളതൊക്കെ ഉണ്ട്, എന്നാലും അതിൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഓരോ മരത്തിനും ഓരോ ഇതല്ലേ. ചില മരങ്ങൾ കാണാം, ഒറ്റ വരയിലൊക്കെ നമുക്ക് ആ മരത്തിന് എത്ര വർഷം പഴക്കമുണ്ടെന്ന് പോലും നമുക്ക് പറയാൻ പറ്റും. ജീർണിച്ച സ്റ്റോറി അനുസരിച്ച് വരുമ്പോൾ ചില മരങ്ങളൊക്കെ ചുമ്മാ ലൈൻ സ്കെച്ചേ കാണത്തുള്ളൂ, പക്ഷേ അത് ഭയങ്കര ലൈഫായിരിക്കും അതിന്. നമുക്ക് ഈ ഇത് കാണുമ്പോൾ വേറൊരു വികാരമായിരിക്കും ഈ മരം കാണുമ്പോൾ.
നിങ്ങളിതുപോലെ ഓരോന്ന് ചെയ്ത് പഠിക്കുക, എടുക്കുക, സ്വയം ഓരോന്ന് കണ്ടെത്തുക, ചുറ്റുപാടുകളെ ഒബ്സർവ് ചെയ്യുക, ഓരോ പുതിയ പുതിയ ടൂളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത് അതൊക്കെ ഓരോരുത്തർ ചോദിച്ച് മനസ്സിലാക്കുക. ഇന്ന വാട്ടർ കളർ ചെയ്യാമല്ലോ, ഓയിൽ പെയിൻറ്റ് ചെയ്യാമൊന്നുമില്ല. നമുക്ക് ഏത് മീഡിയത്തിലും നമ്മുടെ ചിന്തകളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിങ്ങനെ ചെയ്യാവുന്നതുമില്ല കേട്ടോ. ഓയിൽ പെയിൻറ്റ് മേടിച്ച് വാട്ടർ കളർ കൊണ്ട് ചെയ്യല്ലേ, അങ്ങനെ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ മതി. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ കേട്ടോ. എന്തായാലും നമുക്കിത് അല്ലാതെ ചെയ്യണം എത്ര നേരം വേണം നിങ്ങൾ ആലോചിച്ച് ഈ സാധനം ചെയ്യണമെങ്കിൽ? ഒന്നുമില്ല, ഇത് പല ടൈപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ. ചുമ്മാ ലൈറ്റായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടോ നോക്കിക്കോണേ. ഇപ്പം ഇങ്ങനെ ചെയ്യാം. ഇപ്പം ഒത്തിരി ഡീറ്റെയിൽ ചില മരങ്ങളൊക്കെ ഇല്ലേ, അത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റും കണ്ടോ. ഇത് മരത്തിൻ്റെ വേറെ വേർഷനാണ്. ഇങ്ങനെ നമുക്ക് ചാർക്കോൾ ചെയ്യാം. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കുട്ടികൾക്ക് ഉപകാരപ്പെട്ട ഇത് വേണമെങ്കിൽ പിന്നെ ബ്രഷൊക്കെ ഉപയോഗിച്ച് നമുക്ക് തൂത്ത്, അല്ലാതെ ചാർക്കോൾ ചെയ്യുന്ന റിയലിസ്റ്റിക്കായിട്ട് ചെയ്യുന്ന ശൈലിയൊക്കെ ഇല്ലേ, അതൊക്കെ വേണം നമുക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങൾ പിന്നെ പതിയെ ചെയ്താൽ മതി. ഞാൻ വല്ലാതെ കാണിച്ചതാണ്. ബോർഡൊക്കെ കിടക്കുന്നുണ്ട്. ചില മരത്തിൻ്റെ ഈ സൈഡൊക്കെ ഷാർപ്പായിട്ട് ഇങ്ങനെ വരയ്ക്കുന്നതാണ്. അങ്ങനെ വരയ്ക്കല്ലേ കേട്ടോ. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ വരച്ച് പഠിക്കല്ല. അതിന് ചെറിയൊരു വളവും തിരിവൊക്കെ കൊടുത്താൽ അതിന് ലൈഫ് കിട്ടത്തുള്ളൂ. പിന്നെ ലൈറ്റ് ആൻഡ് ഷെയ്ഡിനെ കുറിച്ചൊരു ബോധം. അപ്പോൾ ഈ സൈഡിൽ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ അത് എവിടെയൊക്കെ വരുന്ന നമുക്കൊരു കാഴ്ചപ്പാടുണ്ടായാൽ മാത്രം മതി. നിങ്ങൾ ലൈവ് ഒന്ന് ഒബ്സർവ് ചെയ്യുന്നത് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം പഠിക്കാൻ പറ്റുന്നു. എല്ലാം വരയ്ക്കും. നമ്മുടെ കൺമുമ്പിൽ തന്നെ എല്ലാം ഉണ്ട്. നമ്മുടെ അക്കാഡമിയൊക്കെ കൺമുമ്പിൽ തന്നെ ഉണ്ട് എല്ലാം. അപ്പോൾ ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ടൊന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു പോകണേ കേട്ടോ. Okay, thank you.